D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തദ്ദേശ തിരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന് മുൻപ് ക്ഷേമ പെൻഷൻ വിതരണം കൂടാതെ മറ്റ് രണ്ട് ആനുകൂല്യങ്ങൾ കൂടി സർക്കാർ നൽകുവാൻ പോകുന്നതിന്റെ വിശദ വിവരങ്ങളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരു വീട്ടിൽ ആറായിരം മുതൽ ഏഴായിരം രൂപ വരെ സർക്കാർ ധനസഹായം എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ പദ്ധതികൾ ആരംഭിച്ചിരിക്കുന്നത്. ആയിരം രൂപ വീതം വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയും യുവതീ യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം നൽകുന്ന പ്രജ്വല പദ്ധതിയുടെയും അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. വീട്ടമ്മമാർക്കും അതുപോലെ യുവതീ യുവാക്കൾക്കും ആയിരം രൂപ വീതം ലഭിക്കുന്ന ഈ പദ്ധതികളുടെ വിശദ വിവരങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. പുതുതായി ആരംഭിക്കുന്ന രണ്ട് ആനുകൂല്യ പദ്ധതികളിൽ ആദ്യത്തേത് തൊഴിലന്വേഷിക്കുന്ന യുവതയ്ക്ക് കൈത്താങ്ങാകാൻ സർക്കാരിന്റെ കണക്ട് വർക്ക് Scholarship പദ്ധതിയായ പ്രജ്വലയ്ക്ക് തുടക്കമായിരിക്കുകയാണ്. കലാലയങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുന്നവർക്ക് ജോലി ഉറപ്പാക്കുമെന്ന സർക്കാർ നയത്തിന്റെ ഭാഗമായാണ് പ്രജ്വല Scholarship ഏർപ്പെടുത്തിയത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളെ സഹായിക്കുകയെന്ന ലക്ഷ്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പാണ് ആശയം മുന്നോട്ട് വെച്ചത്. ഇപ്പോഴിതാ നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കുമായി സർക്കാർ പ്രഖ്യാപിച്ച പുതിയ സ്കോളർഷിപ്പിനുള്ള മാനദണ്ഡങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ്. മാസം ആയിരം രൂപ വീതമാണ് ഒരു വർഷത്തേക്ക് ലഭിക്കുക. എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് പദ്ധതി നടപ്പാക്കുന്നത്. അപേക്ഷിക്കുന്ന വർഷം ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയാകണം. അതോടൊപ്പം മുപ്പത് വയസ്സ് കവിയരുത്. Plus two, V H S C, I T I, diploma, degree വിജയത്തിന് ശേഷം നൈപുണ്യ കോഴ്സുകൾ പഠിക്കുന്നവരോ ജോലിക്കോ മത്സര പരീക്ഷയ്ക്കോ തയ്യാറെടുക്കുന്നവരോ ആണ് പദ്ധതിക്ക് അപേക്ഷ വെച്ച് ആനുകൂല്യം വാങ്ങാൻ അർഹർ. ഇതിന്റെ മറ്റ് മാനദണ്ഡങ്ങൾ ഇങ്ങനെയാണ്. സംസ്ഥാനത്ത് സ്ഥിരതാമസക്കാരായിരിക്കണം. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിലേറെയാകരുത്. കേന്ദ്ര സർക്കാരിനോ സംസ്ഥാന സർക്കാരിനോ കീഴിലെ സ്ഥാപനങ്ങളിൽ നൈപുണ്യ പരിശീലനം നടക്കുന്നവരോ പി എസ് സി അടക്കമുള്ള റിക്രൂട്ടിംഗ് ഏജൻസികളിൽ അപേക്ഷിച്ച് മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം. അർഹരായ ആദ്യത്തെ അഞ്ച് ലക്ഷം പേർക്കാണ് Scholarship നൽകുക. അപേക്ഷ ലഭിക്കുന്ന മുൻഗണനാക്രമം നോക്കിയാണ് അനുവദിക്കുക. മറ്റ് സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നവരാകരുത് അപേക്ഷകർ. ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ട്, സ്ഥാപന മേധാവിയുടെ സാക്ഷ്യപത്രം എന്നിവ സമർപ്പിക്കണം. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ അതിന്റെ രേഖകൾ ഹാജരാക്കുകയും വേണം. Employment dot Kerala dot G O V dot in എന്ന പോർട്ടൽ മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. ഓരോ വർഷവും അപേക്ഷിക്കണം. പദ്ധതിക്ക് അർഹതയുള്ള ഉദ്യോഗാർത്ഥികൾ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. ഇതോടൊപ്പം തന്നെ സർക്കാർ പ്രഖ്യാപിച്ച മറ്റൊരു പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി. പദ്ധതിയുടെ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഈ ആയിരം രൂപയുടെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് അർഹതയുള്ള സ്ത്രീകൾ അവരുടെ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്കാണ് അപേക്ഷ നൽകേണ്ടത്. നിലവിൽ നേരിട്ടുള്ള അപേക്ഷാ രീതിയാണ് ആരംഭിച്ചിരിക്കുന്നത്. അക്ഷയ വഴിയുള്ള ഓൺലൈൻ അപേക്ഷകൾ തുടങ്ങിയിട്ടില്ല. സംസ്ഥാനത്ത് സ്ഥിരതാമസമായിട്ടുള്ള മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അറുപത് വയസ്സ് പൂർത്തിയാകുന്ന ദിവസം മുതൽ ഗുണഭോക്താക്കൾക്ക് ഈ പെൻഷന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. ട്രാൻസ് വുമൺ ഉൾപ്പെടെയുള്ള സ്ത്രീകൾക്ക് അപേക്ഷിക്കാം. പദ്ധതിയിൽ അംഗമാകുന്നവർക്ക് പ്രതിമാസം ആയിരം രൂപ ലഭിക്കും. ഈ പെൻഷൻ ലഭിക്കുന്നതിന് അപേക്ഷിക്കുന്ന സ്ത്രീകൾ മറ്റ് സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താക്കളല്ലാത്തവരും അന്ത്യോദയ അന്നയോജന മഞ്ഞ റേഷൻ കാർഡ് അല്ലെങ്കിൽ മുൻഗണനാ പിങ്ക് റേഷൻ കാർഡ് എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവരുമായിരിക്കണം. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ തുടങ്ങിയ മറ്റ് സാമൂഹ്യക്ഷേമ പെൻഷനുകളോ വിവിധതരം സർവീസ് പെൻഷനുകളോ കുടുംബ പെൻഷനുകളോ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള പെൻഷനുകളോ ഇ പി എഫ് പെൻഷനോ ലഭിക്കുന്നവർക്ക് ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതല്ലെന്നും സർക്കാർ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വീട്ടമ്മമാർക്കും യുവതി യുവാക്കൾക്കും ഒരു സഹായമായി പ്രഖ്യാപിച്ച ഈ രണ്ട് ആനുകൂല്യ പദ്ധതികളിലേക്കും അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ അപേക്ഷ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.